നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2017 പുറത്തു വരും വരും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അത് കോവിഡ് കാലഘട്ടങ്ങളിൽ അങ്ങ് പുറത്തു വന്നു. ഈ പുറത്തു വന്നതിന് ശേഷം സർക്കാരിനുമായി അടുത്ത് നിൽക്കുന്ന ചില സാംസ്കാരിക പ്രവർത്തകരും മലയാള സിനിമയിലെ ചില ജന്മിമാരുമൊക്കെ ഇതിന്റെ വിവരങ്ങൾ അറിഞ്ഞപ്പോ എങ്ങനെയും ഇത് പൂഴ്ത്തണമെന്നായി ചിന്ത. അത് പൂഴ്ത്തിയാൽ പ്രമുഖന്മാരുടെ ഒന്നും പേര് പുറത്തു വരില്ല എന്നവർ കരുതി കാണും. പക്ഷെ ഇപ്പോ ഓരോന്നോരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തേതായി ഞങ്ങളൊക്കെ സഹസംവിധായകരായി സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാലത്തുമൊക്കെ കേട്ട ഒരു സംഭവമാണ്. തിരുവനന്തപുരത്തുകാരി സുന്ദരിയായ ഒരു യുവതി, പേര് സുനന്ദ നായർ, ഒരു കേണലിന്റെ മകളാണ്. കേണലിന്റെ മകളായ സുനന്ദ നായർ സിനിമയിലേക്ക് വരുന്നു. സിനിമയിൽ വളരെ നല്ല പേരുള്ള നല്ല ഒരു നടി എന്ന് പേരെടുക്കുന്നു. അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിലും സ്വഭാവശുദ്ധിയിലാണെങ്കിലും ഒക്കെ വളരെയധികം കാർക്കശ്യം പുലർത്തിയിരുന്ന സുനന്ദ നായർ കാർത്തിക എന്നാണ് സിനിമയിൽ അറിയപ്പെട്ടത്. ഒരുപാട് ഒരുപാട് മറക്കാൻ പറ്റാത്ത വേഷങ്ങൾ മലയാളത്തിലും തമിഴിലുമായി അവർ ചെയ്തു. മലയാളത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള സിനിമകൾ ഒന്ന് ഉണ്ണികളെ ഒരു കഥ പറയാം, ജനുവരി ഒരു ഓർമ്മ, താളവട്ടം, ഇവിടെ എല്ലാവർക്കും സുഖം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അടുക്കാൻ എന്തെളുപ്പം, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, എൻ്റെ എന്റേതു മാത്രം, ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രം. ഇങ്ങനെ തുടങ്ങി നിരവധി ചിത്രങ്ങൾ, നമുക്കാർക്കും മറക്കാൻ പറ്റാത്ത നിരവധി ഹിറ്റ് ചിത്രങ്ങൾ. അതിലെ നായികയായി അഭിനയിച്ച കാർത്തികയ്ക്ക് അന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. കൂടെ അഭിനയിക്കുന്ന ആളുകൾ ആരാണെങ്കിലും ശരി, ഏത് നായകനാണെങ്കിലും ശരി, അവരെ ചുംബിക്കുന്ന സീനുകൾ ഒഴിവാക്കും. ശരീരത്ത് ആവശ്യമില്ലാതെ കടന്നു പിടിക്കുന്ന സീനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയില്ലെങ്കിൽ ആ സിനിമ തന്നെ വേണ്ടെന്ന് വെക്കും. അങ്ങനെ ഒരുപാട് സിനിമകൾ കാർത്തികയ്ക്ക് അന്ന് പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഇരിക്കെയാണ് മലയാളത്തിലെ ഈ സൂപ്പർ ഹിറ്റ് നായികയായിരുന്ന കാർത്തികയ്ക്ക് അന്ന് തമിഴിലേക്ക് ക്ഷണം ലഭിച്ചു. നായകൻ മറ്റാരുമല്ല, കമലഹാസനാണ്. കമലഹാസൻ നായകൻ എന്ന ചിത്രം ചെയ്തുകൊണ്ടിരുന്നപ്പോ ആ ചിത്രത്തിലെ നായികയ്ക്ക് വേണ്ടി കുറേയധികം ആളുകളെ നോക്കി. അവസാനം അത് കാർത്തിക എന്ന മലയാളത്തിലെ ആ കാലത്തെ സൂപ്പർ ഹിറ്റ് നടിയിലേക്ക് ചെന്നെത്തുകയായിരുന്നു. അങ്ങനെ കാർത്തിക ചെന്നൈയിൽ ചെല്ലുന്നു. ചെന്നൈയിൽ കാർത്തികയെ എല്ലാവർക്കും ഇഷ്ടമായി, കമലഹാസനും ഇഷ്ടമായി. ഫോട്ടോഷൂട്ട് എടുക്കണം എന്ന് പറയുന്നു. ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് നായകനായി അഭിനയിച്ച കമലഹാസൻ ശരിക്കും ജീവിതത്തിലേക്ക് കടക്കാൻ ഒരു ശ്രമം നടത്തി. ചില ചുംബനരംഗങ്ങൾ, ചില ലിപ് ലോക്കിംഗ് സ്റ്റൈലിലുള്ള ചില ചുംബനങ്ങളുമൊക്കെ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടി നടത്തണം എന്ന് പറഞ്ഞപ്പോ അതിനെ ശക്തിയുക്തം എതിർത്ത് എനിക്ക് ഈ സിനിമയെ വേണ്ട, ഞാൻ തിരികെ പോകുന്നു എന്ന് പറഞ്ഞയാളാണ് കാർത്തിക. അപ്പോഴേക്കും ആ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതിനാൽ നായിക അത്യാവശ്യമാണ്. അതിന് നിർമ്മാതാവും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുമൊക്കെ നിർബന്ധിച്ച് കാർത്തികയെ വീണ്ടും ആ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഷൂട്ടിങ് ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. ഷൂട്ടിങ് അവസാനിക്കുന്നതിന് മുമ്പ് ആ ചിത്രത്തിൽ ദാ ഇങ്ങനെ ഒരു സീനുണ്ട്, ഒന്ന് കണ്ടു നോക്കണം.
நாய்க்கிறேன் நாய்க்கிறேன் விடுங்க நாய்க்கிறேன், விடுங்க நாய்க்கிறேன். நான் வந்த புள்ள தானே நாய்க்கிறேன், நம்ம சார் தானே, நம்ம குழந்தை தானே நாய்க்கிறேன், விடுங்க நாய்க்கிறேன்.
കണ്ടല്ലോ, ഈ സീനിൽ ശരിക്കും നമ്മൾ ഈ അടിക്കുന്ന സീനുമൊക്കെ വരുമ്പോൾ ക്യാമറയുടെ ആംഗിളുമൊക്കെ ഒരു വല്ലാത്ത പൊസിഷനിൽ വെക്കുക, അല്ല, ക്യാമറയുടെ ആംഗിളുമൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ട് ഹൈഡ് ചെയ്താണ് ഈ നമ്മുടെ മുഖത്തുമൊക്കെ അടിക്കുന്ന സീക്വൻസുമൊക്കെ നമ്മൾ എടുക്കാറുള്ളത്. ഇങ്ങനെ വീശിയാൽ കൊണ്ടതായി നമുക്ക് തോന്നും, ബാക്കിയൊക്കെ ആക്ഷനിലൂടെ പോകും, സൗണ്ടൊക്കെ വരുമ്പോൾ കറക്റ്റ് ആകും. എന്നാൽ അന്ന് ആ സീൻ എടുത്തപ്പോൾ ഈ കാർത്തികയുടെ രണ്ട് ചെകിടിലും ആ ഞാഞ്ഞ് കമലഹാസൻ അടിച്ചു. മൂക്കിക്കൂടെയും വായിൽ കൂടെയും ഒക്കെ ബ്ലഡ് വന്നു. ഇത് ലൊക്കേഷൻ ആളുകൾക്കുമൊക്കെ വളരെയധികം വിഷമമുണ്ടാക്കിയെങ്കിലും കാർത്തികയ്ക്ക് അത്രത്തോളം ആ സിനിമ ചെയ്തതിനാൽ ആ സിനിമ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത് തലേ ദിവസം നടത്തിയ ആ ഫോട്ടോഷൂട്ടിന്റെ സമയത്തുണ്ടായ ആ വൈരാഗ്യമാണ് കമലഹാസൻ തീർത്തത് എന്നാണ് അന്നൊക്കെ എല്ലാവരും പറഞ്ഞു വരുത്തിയത്.